വേദപഠനം Class.63, ബ്രഹ്മം തൊട്ടുകൂട്ടൽ. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇലക്ട്രോണിൻ്റെ ചില സ്വഭാവങ്ങളെപ്പറ്റി ഒരു കഥരൂപത്തിൽ പറയുന്നതാണ്. ഇതെല്ലാം ആറ്റങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ആറ്റങ്ങളുടെ എല്ലാ പ്രോപ്പർട്ടീസും അതിനകത്തുള്ള ഇലക്ട്രോണിൻ്റെ പ്രോട്ടോണിൻ്റെ എല്ലാമാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത് ശുണ്ടനും ഉപശുണ്ടനും തമ്മിലുള്ള അവരെ കഥയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ശുണ്ടനും ഉപശുണ്ടനും എന്ന് പറഞ്ഞാൽ 8 ഇലക്ട്രോൺ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് ഇല്ലാത്ത ആറ്റങ്ങളാണ്. അവരെ അസുരന്മാരെന്ന് പറയുന്ന അവർ ഭീകരന്മാരാണ്. അവരെന്ത് ചെയ്യും? എട്ടാക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നിടത്ത് നല്ലാണ് ഈ പ്രപഞ്ചത്തിലുള്ള എന്തിനേയും കയറി അറ്റാക്ക് ചെയ്യും. അതിനെങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഡെമൺസ് എന്ന് പറയുന്നത്. അപ്പൊ അവര് ലോകം മുഴുവൻ കീഴടക്കിയാന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെന്താക്കി മാറ്റിയാലേ പറ്റൂ? ഉടനെ ഏതെങ്കിലും ഒരു തന്മാത്രയാക്കി മാറ്റിയാലേ പറ്റൂ. അതായത് എട്ടെങ്ങനെയെങ്കിലും മറ്റുള്ളതുമായിട്ട് കൂട്ടിച്ചേർന്നിട്ട് എട്ടുണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് ശാന്തമാകും. അപ്പോഴത് ദേവസ്വഭാവം കൈവരിക്കും. അത് തന്മാത്രകളായി മാറും. അതിന് വേണ്ടത് എട്ടാക്കാൻ ഇലക്ട്രോണാണ്. ഇലക്ട്രോണിന്റെ കുറവാണുള്ളത്. അപ്പോൾ കഥയിൽ പറയുമ്പോൾ ബ്രഹ്മാവ് എന്ത് ചെയ്യുകയാണ്? ഒരു സുന്ദരിയായ തിലോത്തമയെ സൃഷ്ടിക്കുകയാണ്. അത് തന്നെയാണ് ഇലക്ട്രോൺ. അതിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഇലക്ട്രോണിന് വേണ്ടി രണ്ടിനും ഇലക്ട്രോൺ വേണം. കടിപിടി കൂടി അവസാനം അവർ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിലാക്കി എങ്ങനെയെങ്കിലും എട്ടാക്കി മാറ്റിക്കോളും ആ ഇലക്ട്രോണിനെ വെച്ചിട്ട്. അങ്ങനെ അതൊരു തന്മാത്രയായി മാറും. കോവാലന്റ് കോമ്പൗണ്ടിലായിട്ട് മാറും. കോവാലന്റ് കോമ്പൗണ്ടായിട്ട് മാറും. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അയോണിക്കായിരുന്നു. അപ്പോൾ ബ്രഹ്മാവ് ഒരു സുന്ദരിയായ തിലോത്തമയെ സൃഷ്ടിച്ചു. അതിൽ നിന്ന് കഥ വേറൊരു ഡയറക്ഷനിലേക്ക് പോകാൻ പോവുകയാണ്. ആ ഇലക്ട്രോണിന്റെ സ്വഭാവം ഒന്ന് വിവരിക്കാൻ പോവുകയാണ്. അതിന് മുമ്പിൽ വേറെ ബലത്തെപ്പറ്റി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മന്മഥനാണ്. മന്മഥൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സെക്സിലെ പ്രേമമുണ്ടാക്കിയിട്ട് കുട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുതിയ സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രേരണയാണ്. ഇലക്ട്രോണും പ്രോട്ടോണും തമ്മിലും പ്രേമമുണ്ട്. ആ പ്രേമഫലമായിട്ടാണ് ഇലക്ട്രോണും പ്രോട്ടോണും കമ്പൈൻ ചെയ്തിട്ട് ആറ്റം ആകുന്നത്. ആറ്റം വേറെ ആറ്റവുമായിട്ട് കൂടിച്ചേർന്നത് ഈ ഇലക്ട്രോൺ എട്ടാക്കാൻ വേണ്ടിയിട്ടാണ് പുറത്ത്. പിന്നെ അത് വേറൊരു വസ്തുവായിട്ട് മാറുമ്പോൾ ഈ ഇലക്ട്രോൺ ആറ്റത്തെ വിട്ടിട്ട് വേറൊരു ആറ്റത്തിന്റെ പിന്നാലെ പോകും. ഇതെല്ലാം പ്രേമം തന്നെ.
സ്വന്തം പ്രോട്ടോണിനെ ന്യൂക്ലിയസിനെ വിട്ടിട്ട് വേറെ വല്ല പ്രോട്ടോണിനെയും ന്യൂക്ലിയസിനെയും കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകും ഇലക്ട്രോൺ. അങ്ങനെയെല്ലാം തന്നെയാണ് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് നമ്മളെ ശരീരമെല്ലാം ഉണ്ടായിരിക്കുന്നത്, ജനിതക ഘടനയെല്ലാം. അപ്പം ആ സ്വഭാവം നമ്മളിലുണ്ട്, മനുഷ്യരിലൊന്നുണ്ട്. ഓപ്പോസിറ്റ് സെക്സ് തമ്മിൽ ആകർഷണമുണ്ട്. അതാണ് മന്മഥൻ എന്നൊരു ക്യാരക്ടറായിട്ട് ചിത്രീകരിക്കുക. അതൊരു ബലം തന്നെയാണ്. ആരെല്ലാമാണ് യോജിപ്പിച്ചിട്ട് ഒരു പ്രത്യേകതരം കൊച്ചിനെ ഉണ്ടാക്കണ്ടെങ്കിൽ അവരിൽ പ്രേമം ജനിപ്പിക്കും. അതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പൊ അതിലേക്കൊന്നും കിടക്കുന്നില്ല. പക്ഷെ മന്മഥൻ എന്താണെന്നും ഇവിടെ വരുന്നുണ്ട്. ഈ കഥയിൽ മന്മഥന് പങ്കുള്ളത് കൊണ്ടാണ് അത് പറഞ്ഞത്. വേണ്ട ആൾക്കാരെ തമ്മിൽ യോജിപ്പിച്ചിട്ട് കല്യാണത്തിലേക്ക് വിവാഹത്തിലേക്ക് നീക്കുക, അതിലൂടെ കൊച്ചുണ്ടാക്കുക, ഇതെല്ലാം തന്നെയാണ് മന്മഥനല്ല പ്രേമം എന്നൊരു ബലത്തിൻ്റെ, അതുമെല്ലാം ഒരു ചില ബലങ്ങളാണ്. അപ്പൊ ആ ഒരു ബലത്തെ പറ്റിയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു വിഷയത്തിലേക്കാണ്, ഇലക്ട്രോണുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ബ്രഹ്മാവ് ഇലക്ട്രോണിനെ സൃഷ്ടിച്ചു കൊടുത്തു, സുന്ദരിയായ തിലോത്തമേനെ സൃഷ്ടിച്ചു. എന്തിന്? ഇവന്മാരെ ശുണ്ടനും ഉപശുണ്ടനെയും തമ്മിൽ യോജിപ്പിച്ചിട്ട് തന്മാത്രയാക്കുക. അപ്പൊ ആറ്റത്തിന്റെ സ്വഭാവം നശിക്കും, ഡമൺ അതായത് അസുര സ്വഭാവം നശിക്കും, പിന്നെ ദേവ സ്വഭാവമായിട്ട് മാറും. അതിന് ഇലക്ട്രോൺ കൊടുത്താൽ മതി. ഈ കടിപിടി കൂടുന്നതെല്ലാം എട്ടില്ലാതെ കൊണ്ടാണ്, എട്ടാക്കാൻ വേണ്ടി, 8 ഇലക്ട്രോൺ ഏറ്റവും പുറത്ത് എട്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇലക്ട്രോൺ വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമെല്ലാം സോൾവ് ആകും. അപ്പോൾ ബ്രഹ്മാവ് ഇലക്ട്രോണിലെ തിലോത്തമയെ, സുന്ദരിയായ തിലോത്തമയെ ഇലക്ട്രോണിനെ സൃഷ്ടിച്ചതിൻ്റെ ശേഷം ഒരു സൃഷ്ടിച്ചിട്ട് പിന്നെന്താണ് സംഭവിക്കുന്നതെന്ന് ആ കഥയിലൂടെ, കഥ കേട്ടതിൻ്റെ ശേഷം അതിലേക്ക് വരാം.
വർഷങ്ങൾക്ക് മുമ്പ് ശുണ്ടനെന്നും ഉപശുണ്ടനെന്നും പേരുള്ള രണ്ട് അസുരന്മാർ ഉണ്ടായിരുന്നു. അവർ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് അവർ തമ്മിൽ പോരാടിയാൽ മാത്രമേ അവർക്ക് മരണം സംഭവിക്കാവൂ എന്ന വരം നേടി. അപ്പോ അവർ വിചാരിച്ചിരുന്നത് അവര് അത്രമാത്രം ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു, അതുകൊണ്ട് അവർ തമ്മിൽ പോരടിക്കുകയില്ല, അപ്പോൾ അവർക്ക് മരണവും ഇല്ലെന്നവർ നിശ്ചയിച്ചു. അതുകൊണ്ട് അവർ ലോകത്തെ ആക്രമിച്ച് കീഴടക്കി. ദ്രോഹം സഹിക്കാതെ വന്നപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവ് ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവളാണ് തിലോത്തമ. അവളുടെ സൗന്ദര്യം ശരിയാണോ എന്ന് ബ്രഹ്മാവ് പരിശോധിക്കുമ്പോൾ മന്മഥൻ ഒരു കുസൃതി പ്രയോഗിച്ചു.
അവൻ ബ്രഹ്മാവിന്റെ നേരെ ബാണം പ്രയോഗിച്ചു. അപ്പോൾ ബ്രഹ്മാവിന് തിലോത്തമയിൽ കാമം തോന്നി. ബ്രഹ്മാവ് അവളെ പിന്തുടർന്നു. അപ്പോൾ അവൾ എന്ത് ചെയ്തു? ഒരു മാനിന്റെ രൂപം ധരിച്ച് വേഗം ഓടി. അപ്പോൾ ബ്രഹ്മാവും ഒരു മാനിന്റെ രൂപം ധരിച്ച് അവളുടെ പിന്നാലെ ഓടി. ഇതെല്ലാം കണ്ട് പരവശരായ ദേവഗണം അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇത് മനസ്സിലാക്കിയ ശിവൻ ഒരു കാട്ടാളന്റെ വേഷത്തിൽ മാനിനെ അമ്പ് ചെയ്യുവാനായി ഒരുങ്ങി. ഭയങ്കരമായ രൂപത്തിൽ നിൽക്കുന്ന ആ ശിവനെ കണ്ടതും ബ്രഹ്മാവിന് പരിസരബോധം ഉണ്ടായി. അപ്പോൾ ബ്രഹ്മാവ് എന്ത് ചെയ്തു? ബ്രഹ്മാവ് തന്റെ സ്വരൂപം ധരിച്ച് ശിവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ തിലോത്തമയും എന്ത് ചെയ്തു? തിലോത്തമയും സ്വരൂപത്തിൽ തന്നെ അവിടെ വന്നു ചേർന്നു. ബ്രഹ്മാവ് ശിവനോട് മാപ്പ് ചോദിച്ചു.
അപ്പോഴെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇലക്ട്രോൺ സുന്ദരിയായ തിലോത്തമേനെ സൃഷ്ടിച്ച ശേഷം കഥയിൽ ഇങ്ങനെയെല്ലാം പൊടിപ്പും തൊങ്ങലും വെച്ചെല്ലാം കാച്ചു. കാരണം ജനത്തിന് ഇഷ്ടപ്പെടണമല്ലോ. പക്ഷെ അതിൻ്റെ അകത്തുള്ള ആശയങ്ങൾ നമ്മൾ നോക്കിയാണ്. അപ്പം കഥയിൽ ചോദ്യമൊന്നുമില്ല. അപ്പം കഥയിൽ കുറച്ച് വ്യത്യാസങ്ങളെല്ലാം കാണും, നമ്മളതിൻ്റെ ആശയം എടുത്താൽ മതി. അപ്പോൾ ബ്രഹ്മാവിന് അതിൻ്റെ സൗന്ദര്യം, ആ കൊള്ളാമോ, ആ ഉണ്ടാക്കിയ ഇലക്ട്രോൺ വേണ്ട സൗന്ദര്യമെല്ലാം ഉണ്ടോ, കാരണം ഇവരെ ആകർഷിക്കണമല്ലോ, എങ്കിലല്ലേ കാര്യം നടക്കുള്ളൂ. അപ്പൊ ഒന്ന് നോക്കുമ്പോഴാണ് മന്മഥനൊരു ബുദ്ധി തോന്നുന്നത്, ഒരു കുബുദ്ധി തോന്നുന്നു. എന്നാ പിന്നെ ആ അസ്ത്രം അങ്ങ് അയച്ചേക്കാം, ഏത് കാമബാണം അയച്ചേക്കാം. അതായത് ബ്രഹ്മാവിനും ഈ തിലോത്തമന്റെ സൗന്ദര്യമെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ വേണ്ട സൗന്ദര്യമെല്ലാം ഉണ്ടോന്നേ നോക്കുന്നുള്ളൂ. കാരണം ബ്രഹ്മാവ് സൃഷ്ടിച്ചാണെങ്കിൽ ബ്രഹ്മാവിൻ്റെ മോളാണ് ഈ തിലോത്തമ. അപ്പം പിന്നെ ആ മോളെ കാമമൊന്നും ഉണ്ടാക്കും. പക്ഷെ ഇവനിത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ, മന്മഥനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ കാമം ഉണ്ടാവുമല്ലോ. കാരണം ആരെയും നമ്മൾ പ്രേമത്തിന് കണ്ണുമൂക്കൊന്നും ഇല്ല എന്നല്ല പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുണ്ടാക്കുന്ന ഈ കക്ഷിയാണ്, ആ ഒരു ബലമാണ്. അതൊരു കഥയിലൂടെ അങ്ങ് പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. കാരണം അതിലൂടെ വേണം ഇലക്ട്രോണിന്റെ വേറൊരു സ്വഭാവം പറഞ്ഞു തരാൻ. അത് പ്രയോഗിച്ചപ്പോൾ ബ്രഹ്മാവിന് പിന്നെ ഇവളോട് കാമം ജനിക്കുന്നു, അവളെ കയറി പിടിക്കാൻ നോക്കുന്നു. അപ്പോൾ തിലോത്തമ എന്ന ഇലക്ട്രോണ് ഓട്ടം പിടിക്കുന്നു.
അവളൊരു മാനിൻ്റെ രൂപത്തിലാണ് ഓടിയത്. എന്താണത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ട്രോൺ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇലക്ട്രോൺ ഓടിയല്ലേ ചെയ്യും. ഇലക്ട്രോൺ അങ്ങനെ നിൽക്കാൻ പറ്റൂല, ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല. ഇലക്ട്രോണിന് കൂട്ട് ഒരു പ്രോട്ടോൺ ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റൂ, അല്ലാതെ ഇലക്ട്രോൺ ഒറ്റക്ക് നിൽക്കാം. അവ ഓട്ടം പിടിക്കും. ഓട്ടം പിടിക്കുന്നതിന് വേണ്ടിയാണ്. വേറെ ഒന്നുമായിട്ട് കൂട്ടണം, ഇല്ലെങ്കിൽ അതിനെ അങ്ങനെ നിൽക്കാൻ പറ്റൂല. അത് ഓട്ടം പിടിക്കുമ്പോൾ ആ ഇലക്ട്രോൺ ഓടുന്നതിനാണ് നമ്മൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയ ഇലക്ട്രോൺ ഓടും, ആറ്റത്തിലേക്കൊന്നും പോയി അറ്റാക്ക് ആയില്ല. അപ്പൊ ഇലക്ട്രോൺ ഓടുമ്പോൾ അതിൻ്റെ മുമ്പിൽ ചുറ്റും എന്തുണ്ടാവും? ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും. അത് ഇലക്ട്രിസിറ്റി എല്ലാം പഠിച്ചവർക്കറിയാം. ഒരു ഇലക്ട്രോണ് കമ്പിയിലൂടെ ഓടുമ്പോൾ അല്ലെങ്കിൽ ഏതിലൂടെയെങ്കിലും ഓടുമ്പോൾ അതിന് ചുറ്റും അതെന്ത് ചെയ്യും? ഒരു ഇലക്ട്രിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യും. ആ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക, വേവ് ഫോമാണ് ഇലക്ട്രിസിറ്റിക്ക്, AC. അപ്പോൾ ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും, ഈ തരത്തിലുണ്ടാവും. ആ തരത്തിലൊരു വേവ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകുമ്പോൾ അതിന് ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡും ഉണ്ടാവും. അത് ഫിസിക്സ് എല്ലാം പഠിച്ചവർക്കറിയാം. ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. അത് ഇതിനെ പിന്തുടർന്നുകൊണ്ടാണ് വരിക. അപ്പോൾ ഇതൊരു മാനിൻ്റെ രൂപത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വേവ് പിന്നെ മുന്നോട്ടേക്ക് പ്രസരിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഒരു ഇലക്ട്രിക് ഫീൽഡ് മുന്നോട്ടേക്ക്, ഈ ഇലക്ട്രോൺ ഓടുമ്പോൾ, തിലോത്തമ ഓടുമ്പോൾ ഒരു ഇലക്ട്രിക് ഫീൽഡ് മുന്നോട്ടേക്ക് ഓടുന്നു. അപ്പൊ അതിനെ പിന്തുടർന്നുകൊണ്ട് വേറെ എന്തും വരും, ഒരു മാഗ്നറ്റിക് ഫീൽഡും വരും. ആ മാഗ്നറ്റിക് ഫീൽഡിനെയാണ് ഇവിടെ ബ്രഹ്മാവായിട്ട് ചിത്രീകരിച്ചത്. ബ്രഹ്മാവ്, അതും ബ്രഹ്മാവിൻ്റെ തന്നെ സൃഷ്ടി തന്നെയാണല്ലോ, എല്ലാത്തിൻ്റെയും പിന്നിൽ ബ്രഹ്മാവാണല്ലോ. അപ്പൊ ഇതും ബ്രഹ്മാവിൻ്റെ. അപ്പൊ തിലോത്തമേന്റെ പിന്നാലെ, ആ ഇലക്ട്രിക് ഫീൽഡിന്റെ പിന്നാലെയാണ് ഓടുന്നത്. അതാണ് പിടിക്കാൻ വേണ്ടി ഓടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടായി മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിന്റെ പിന്നിലൊരു മാഗ്നറ്റിക് ഫീൽഡും അതിന്റെ പാരലായിട്ട് ഡെവലപ്പായി വരും. ഈ മാഗ്നറ്റിക് ഫീൽഡ് വേറൊരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും. ആ ഇലക്ട്രിക് ഫീൽഡ് വേറൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകും. എങ്ങനെയാ അതങ്ങ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ തുടങ്ങും, ഒന്ന് ഒന്നിന്റെ പിന്നാലെ. അപ്പൊ എങ്ങനെയാ ഉണ്ടാവുക ഇലക്ട്രിക് ഫീൽഡ്? എങ്ങനെയാ ഉണ്ടാവുക? ഇങ്ങനെയാ ഉണ്ടാവുക. അപ്പോൾ ആ വേവ്സ് ഒരു മാൻ ഓടുന്ന രൂപത്തിലാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ ഇത്തരത്തിൽ ഒരു മാൻ ഓടുന്ന പടം അല്ലെങ്കിൽ വീഡിയോ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാകും. ഒരു മാൻ എങ്ങനെയാണോ ഓടുന്നത് അതുപോലെ തന്നെയാണ് ഇലക്ട്രിക് വേവും അതിനെ പിന്തുടർന്ന് ഒരു മാഗ്നറ്റിക് വേവ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അവർക്ക് വരച്ചത് കാണിച്ചു തരാനുള്ള പ്രയാസങ്ങളെല്ലാം ഉണ്ട്. അവർ സാധാരണ ചെയ്യുന്നത് നമുക്ക് പരിചയമുള്ള ചില ഉദാഹരണങ്ങൾ സഹിതം നമുക്കതിനെ വ്യക്തമാക്കി തരാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ തിലോത്തമ ഒരു വേവ് ഫോമിൽ ഓടുമ്പോൾ, മാനോടുന്നത് പോലെ ഓടുമ്പോൾ, മാനിൻ്റെ രൂപമായിട്ട് എടുത്തുകൊണ്ട് ഓടി എന്ന് കഥയിൽ പറയുമ്പോൾ, ബ്രഹ്മാവ് അതിനെ പിടിക്കാൻ വേണ്ടി അതിൻ്റെ പിന്നാലെ മാഗ്നറ്റിക് വേവ് അതും ഇതേപോലെ തന്നെ ഇതിൻ്റെ പിന്നാലെ ഓടുകയാണ്. അപ്പോൾ ഇതിനെ ഒരു എൻഡ് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് പിന്നെ കഥയിൽ എന്ത് പറഞ്ഞു, ഇതെല്ലാം കണ്ടിട്ട് ദേവന്മാരെല്ലാം അന്തപ്പെട്ട് അച്ഛൻ മോളെ പിന്നാലെ ഓടുന്ന മാതിരി. കഥയിൽ അതേപോലെ എടുത്ത അച്ഛൻ മോളെ പിന്നാലെയാണ് ഓടുന്നത്. ഇത്രയും മോശപ്പെട്ട പരിപാടി വേറെ ഇല്ല. പക്ഷെ ഇത് കഥയിലൂടെ നമ്മൾ ആശയത്തിലേക്ക് കടക്കുമ്പോൾ ആ ഋഷികളുടെ ഭാവന നമ്മൾ ചിന്തിക്കുമ്പോൾ അന്തപ്പെട്ടു പോകും. അവരുടെ ഭാവന നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ ഉദാഹരണ സഹിതം പറഞ്ഞു തരികയാണ്, പ്രപഞ്ചത്തിലുള്ള ഉദാഹരണങ്ങൾ സഹിതം. അപ്പൊ അങ്ങനെ ഓടുമ്പോൾ എപ്പോഴും ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഇങ്ങനെ ഓടുമ്പോൾ അത് ശക്തി ക്ഷയിച്ച് ഇല്ലാതെയാവും. എപ്പോഴാണ് ക്ഷയിക്കുന്നത്? ഒരു ഇലക്ട്രോൺ ഓടുമ്പോൾ ഓടണ്ടിക്ക് അതിനൊരു ഊർജം വേണം. ഒരു ഊർജം കിട്ടുമ്പോഴാണ് അത് ഓടുന്നത്. അപ്പോൾ ഓടി കുറേ കഴിയുമ്പോൾ ഊർജം, ആ ഊർജമാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് മാറുന്നത്. ആ ഇലക്ട്രോണിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഊർജം, ശക്തി, അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് ഫ്ലോ ചെയ്യുമ്പോൾ ഇലക്ട്രോണിന്റെ ശക്തി കുറയും. ആ ശക്തി കുറയുമ്പോൾ ഇലക്ട്രോൺ അങ്ങനെ നിൽക്കാൻ പറ്റില്ല, അത് ഏതെങ്കിലും ഒരു ആറ്റത്തിൽ പോയി വീഴും. ഒറ്റയ്ക്ക് ഇലക്ട്രോൺ ഇങ്ങനെ നടക്കാൻ പറ്റില്ല, അത് ആറ്റത്തിൽ. നമ്മളെ വീട്ടിലേക്ക് വൈദ്യുതി വരുമ്പോഴും ഒരു ശക്തി സംഭരിച്ചിട്ടാണ് ആ ഇലക്ട്രോൺ ഓടി നമ്മളെ കമ്പിയിലൂടെ വരുന്നത്. വന്നിട്ട് അതിന്റെ ശക്തി സംഭരിക്കുമ്പോൾ തീരുമ്പോൾ എന്ത് ചെയ്യും? ആ വന്നിടത്ത് തന്നെ പോയി. 100% ആ തരത്തിലെടുക്കരുത്, എന്നാലും പുറപ്പെടുന്നിടത്ത് തന്നെ വന്നത് നിൽക്കും ആറ്റത്തിൽ. അത് എത്തിച്ചേരുന്ന അവസാന ആറ്റത്തിലേക്കായിരിക്കും. ആറ്റമാണ് നമ്മളെ രുദ്രൻ എന്ന് പറഞ്ഞത്. അപ്പം ദേവന്മാരെല്ലാം ഈ ബ്രഹ്മാവ് മോളെ പിന്നാലെ ഓടുന്ന കണ്ടപ്പോൾ അവർ അന്തം പിടിച്ചു നിൽക്കുമ്പോൾ ശിവനും ഇത് കണ്ട്, ആ ശിവന് തീരെ ഇഷ്ടപ്പെട്ടില്ല, ആറ്റം മോളെ പിന്നാലെ ഓടുകയാണ്. ഉടനെ ശിവൻ, കാരണം ഇതിനെല്ലാം കാരണക്കാരനാണ് ഈ മന്മഥൻ പ്രയോഗിച്ച ആ ഒരു പ്രേമമാണ്. അപ്പൊ ഇലക്ട്രിക് ഫീൽഡിന് മാഗ്നറ്റിക് ഫീൽഡുമായിട്ടൊരു പ്രേമമുണ്ട്. ഒന്ന് പിന്നെ മറ്റേതിന്റെ പിന്നാലെ പോവുകയാണ്. ഇലക്ട്രിക് ഫീൽഡ് പോകുമ്പോൾ അതിന്റെ പിന്നാലെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് പോകും. അതാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. അപ്പൊ ഒന്ന് പിന്നിന്റെ പോകുമ്പോൾ പറഞ്ഞാൽ വേറെ രൂപത്തിലാണ് അത് ഓടുന്നത്, മാനിന്റെ രൂപത്തിൽ മാനോടുന്ന പോലെയാണ്. അതുകൊണ്ട് ഇലക്ട്രിക് ഫീൽഡിനെ തിലോത്തമ അല്ലെങ്കിൽ ഇലക്ട്രോണാക്കി എടുത്തപ്പോൾ മാഗ്നറ്റിക് ഫീൽഡിനെ ബ്രഹ്മാവായിട്ടും ചിത്രീകരിച്ചു.
മാഗ്നറ്റിക് ഫീൽഡിനെ അത് പിന്നാലെ ഓടുന്നതായിട്ട് ചിത്രീകരിച്ചു. അപ്പൊ ഇലക്ട്രോണിന്റെ ശക്തി നശിച്ചപ്പോൾ അപ്പോഴാണ് ആര് വരുന്നത്? രുദ്രൻ വരുന്നത്, ശിവൻ വരുന്നത്. ആ ഇവന്മാരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്പെയ്തിട്ട് ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ പെട്ടെന്നെല്ലാം മതിയാക്കി. അവർ അവരുടെ ശരിയായ രൂപത്തിലേക്ക് തിരിച്ചു വന്നു. തെറ്റെല്ലാം മനസ്സിലായി, ഇതെല്ലാം മറ്റവരുടെ പരിപാടിയാണ്. അപ്പോഴാണ് പരിസരബോധം വന്നത്. അതായത് കാമം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിസര ബോധമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. വേറെ എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് കഥയിലൂടെ ഒപ്പിച്ചു തരുന്നത്. സയൻസിലൂടെ നോക്കുമ്പോൾ ഇലക്ട്രോണിന്റെ ശക്തി കുറയുമ്പോൾ പിന്നെ ഇലക്ട്രോൺ അങ്ങനെ ഓടാനൊന്നും പറ്റൂല. ഇലക്ട്രോൺ അവിടെ പോയി വീഴാനേ പറ്റൂ, ഏതെങ്കിലും ഒരാറ്റത്തിൽ പോയി വീഴാനേ പറ്റുള്ളൂ. ആ ആറ്റമാണ് അവിടെ ശിവനായിട്ട് രുദ്രനായിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ രൂപത്തിലേക്ക് പോയി അത് ശാന്തമായി. അപ്പോൾ രുദ്രൻ പിന്നെ ഒന്നും ചെയ്തൊന്നുമില്ല. ബ്രഹ്മാവ് മാപ്പ് പറ, കഥയിൽ വരുമ്പോൾ എങ്ങനെയൊക്കെ അവസാനിപ്പിക്കണ്ടേ? അപ്പം മാപ്പ് പറഞ്ഞു, തെറ്റുപറ്റിപ്പോയി, മറ്റവരുടെ പരിപാടിയായിരുന്നു, എനിക്കന്നേരം പരിസരബോധം നശിച്ചു പോയി, കാരണം കാമത്തിന് കണ്ണില്ലല്ലോ, എല്ലാം പറഞ്ഞു വെച്ചിട്ട്. അപ്പൊ ഇതെല്ലാം ചേർത്ത് വെച്ച് വരുന്ന തരത്തിലാണ് ഇവർ ഈ കഥകൾ മെനഞ്ഞു നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഇലക്ട്രോണിന്റെ ഒരു സ്വഭാവമാണ് പറയുന്നത്. ഒരു ഇലക്ട്രോൺ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇലക്ട്രിക് ഫീൽഡും വേറൊരു മാഗ്നറ്റിക് ഫീൽഡും പിന്നാലെ പോകും. അല്ല, നമ്മൾ ഫിസിക്സ് പഠിച്ച ചെറിയ ക്ലാസ്സിൽ 10ാം ക്ലാസ് വരെ പഠിക്കുമ്പോഴും എല്ലാം ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഒരു കമ്പിയിലൂടെ കറണ്ട് പോകുമ്പോൾ അതിൻ്റെ ചുറ്റിലും എന്തുണ്ട്, ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും എല്ലാം ഉണ്ട്. നല്ല പഠിപ്പിക്കുന്നതാണ്, ചെറുതിലേ പഠിപ്പിക്കുന്നതാണ്. അതിനെ ഇവിടെ ആ ഫ്ലോ ചെയ്യുന്ന ഇലക്ട്രോണിനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പാട് ഇലക്ട്രോൺ ഓടിയാ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ചുറ്റും എന്തുണ്ടാകുന്നുണ്ട്? ഒരു ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും ഉണ്ടാകുന്നുണ്ട്. ആ സയൻസും കൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നേ ഉള്ളൂ. അപ്പം ഈ ശിവനും പാർവതിയായിട്ട് ബന്ധപ്പെട്ട കഥേൻ്റെ അകത്താണ് സബ് കഥകളാണ് ഈ ഏതെല്ലാം വന്നത്. ഷണ്ടനും ഉപഷണ്ടനുമായിട്ടുള്ള കഥ. അതിൽ തന്നെയാണ് മന്മഥൻ എന്നൊരു ബലമുണ്ട്, പ്രേമമുണ്ടാക്കുന്ന ഒരു ബലമുണ്ട് സമൂഹത്തിൽ. ഇതെല്ലാണ് ലോകത്തെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ. പിന്നെ ഇലക്ട്രോൺ ഫ്ലോ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഇലക്ട്രിക് ഫീൽഡ്, മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങനെയുണ്ട്. ഇന്നും നമ്മൾ വേറെ കഥയിലേക്കും ഇതിൽ നിന്ന് കടന്ന് കടന്നു പോകും. അങ്ങനെ പല കഥകളും ഇതെല്ലാറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം.